ചന്ദ്ര സച്ചിയെയും രേവതിയെയും വേറെ താമസിപ്പിക്കണമെന്ന് രവിയുടെ അടുത്ത് പറയാണ്. നീ നിന്റെ തീരുമാനം പറഞ്ഞു, പക്ഷേ എനിക്ക് തീരുമാനം എടുക്കാൻ കുറച്ചുകൂടെ സമയം വേണമെന്ന് രവി പറയുന്നു. പിന്നീട് വർഷയാണെങ്കിൽ ഫോണിൽ റേഞ്ച് കിട്ടാത്തത് കൊണ്ട് ഉള്ളിലെല്ലാം മൂടി നടക്കുകയാണ്. അങ്ങനെ ടേബിളിന്റെ മുകളിലൊക്കെ കയറുകയാണ്. ഈ സമയത്ത് ചന്ദ്ര കാണുന്നുണ്ട്. എന്താ മോളെ, മോൾ എന്താ കാണിക്കുന്നത്? ഇതിന്റെ മുകളിലൊക്കെ കയറിയിട്ട് മോള് വീഴില്ലേ? ആന്റി, ഈ വീട്ടിൽ എവിടെയും റേഞ്ച് ഇല്ലല്ലോ. അത് പിന്നെ മോളെ മഴയല്ലേ, അത് കാരണമായിരിക്കും. മോൾക്കെന്താ ആരേനെങ്കിലും വിളിക്കാനാണോ? അതല്ല ആന്റി, എനിക്കൊരു ജ്യൂസ് വേണമായിരുന്നു, അത് ഓർഡർ ചെയ്യാനായിരുന്നു. ജ്യൂസ് ഓർഡർ ചെയ്യാൻ എന്തിനാ മോള് പുറത്ത് വിളിച്ച് പറയുന്നത്? ഇവിടെ തന്നെ ഒരു ജ്യൂസ് കടയില്ലേ? ഇവിടെയോ? ആ, ഇവിടെ തന്നെ, നമ്മുടെ അടുക്കള ഒരു ജ്യൂസ് കട തന്നെയാണ്. മോൾക്ക് എന്ത് ജ്യൂസ് വേണോ രേവതിയുടെ അടുത്ത് പറഞ്ഞാൽ മതി, അവൾ അത് ഉണ്ടാക്കി കൊണ്ടുവരും. ആന്റി, അത് വേണ്ട, രേവതിയോട് പറയണ്ട. രേവതി ആണെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ജോലിയും ചെയ്യുന്നതാ, അവൾക്ക് ക്ഷീണം കാണും. ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചോളാം. വേണ്ട മോളെ, അവൾ നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കും. എടി രേവതി, ഇങ്ങ് വാ. എന്താ അമ്മേ, എന്താ കാര്യം? നീ വർഷയ്ക്ക് ഒരു ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്ക്. ഇത് കേൾക്കുമ്പോൾ വർഷയുടെ മുഖത്തോട്ട് രേവതി നോക്കുകയാണ്. അത് പിന്നെ രേവതി, എനിക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് പരിചയമില്ല, അതുകൊണ്ടാണ്. ഞാൻ ഉണ്ടാക്കി തരാ എന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാണ്. വർഷ പറയുന്നുണ്ട്, അത് പിന്നെ പഞ്ചസാര ഇടണ്ട കേട്ടോ, തേൻ ഒഴിച്ചാൽ മതി എന്ന് പറയാണ്. മോള് റൂമിൽ പോയിരുന്നു, അവള് റൂമിലോട്ട് ജ്യൂസായിട്ട് വരും. അങ്ങനെ വർഷ റൂമിലോട്ട് പോകുന്നുണ്ട്. ഈ വർഷ രേവതിയെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എന്തായാലും ശരിയാവില്ല, ഇവരെ തമ്മിൽ അകറ്റണമെന്ന് ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ രേവതി ജ്യൂസുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മേ ജ്യൂസായി, ഞാൻ കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറയാണ്. വേണ്ട വേണ്ട, നീ ഇവിടെ വെച്ചാ മതി. അല്ലമ്മേ, ഞാൻ കൊണ്ടു കൊടുത്തോളാം എന്ന് രേവതി പറയാണ്. വേണ്ടാന്നല്ലേ പറഞ്ഞത്. ചന്ദ്ര ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി വരുന്നുണ്ട്. ജ്യൂസ് കാണുമ്പോ ശ്രുതി ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ നിൽക്കുകയാണ്. ഈ ജ്യൂസ് ഉണ്ടല്ലോ, വർഷയ്ക്ക് നീ കൊണ്ടു കൊടുക്കെന്ന് പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ആഹാ, ഇപ്പൊ അധികാരമൊക്കെ പോയോ? ഇവിടെ ചിലവർക്കായിരുന്നു കൂടുതൽ പരിഗണനയൊക്കെ ഉണ്ടായിരുന്നത്, ഇപ്പൊ അതൊക്കെ പോയോ പുതിയ ആള് വന്നപ്പോ? ഇതാണ് 50 പവൻ വന്നപ്പോ അമ്മയുടെ സ്വഭാവം മാറി. ഇനി നാളെ നീ മലേഷ്യയിൽ നിന്നൊരു 51 പവനിങ് കൊണ്ടുവാ, അപ്പ അമ്മ നിനക്ക് ജ്യൂസ് തരും. അതല്ല, ഇനി രേവതി നീ ഒരു 52 പവനും കൊണ്ടുവാ, അപ്പൊ നിനക്കും ഈ ജ്യൂസ് തരും. ഈ ജ്യൂസ് ആണെങ്കിൽ ഇങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. ഇത് കേട്ടാണെങ്കിൽ ശ്രുതിക്കാകെ സങ്കടം വരികയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ അവൻ അതൊക്കെ പറയും, മോളെ ശ്രുതി നീ പോയിട്ടിത് വർഷയ്ക്ക് കൊണ്ടു കൊടുക്കെന്ന് പറയാണ്. എന്നാ മനസ്സില്ലാ മനസ്സോടുകൂടി ജ്യൂസുമായിട്ട് വർഷയുടെ റൂമിലോട്ട് പോവാണ് ശ്രുതി. അങ്ങനെ വർഷയ്ക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി നിങ്ങൾ ഇങ്ങോട്ട് വന്നോ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, thank you ശ്രുതി എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. അങ്ങനെ തന്നോടുള്ള സ്നേഹം കുറഞ്ഞോ എന്നുള്ളൊരു സംശയത്തില് ശ്രുതി റൂമിൽ പോയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നാ ശ്രുതി കൈവിരലുകളൊക്കെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ നെഗൊക്കെ വളർന്നിരിക്കുകയാണല്ലോ, ഇതൊന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ചന്ദ്രയോട് നെയിൽ കട്ടർ ചോദിക്കുകയാണ്. ആന്റി നെയിൽ കട്ടർ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ നെഗൊക്കെ ആകെ വളർന്നിരിക്കുകയാണ് ആന്റി, അതൊന്ന് വെട്ടാനായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതിനെന്താ ശ്രുതി അതൊക്കെ ചെയ്യും. മോളെ ശ്രുതി എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ശ്രുതി പുറത്തോട്ട് വരുന്നുണ്ട്. മോളെ ശ്രുതി, നീ ഈ കയ്യിനും കാലിനും എന്തൊക്കെയോ ചെയ്തു കൊടുക്കാറില്ലേ? ആ ആന്റി, പെഡിക്യൂറും മാനിക്യൂറും അതൊന്ന് ശ്രുതിക്ക് ചെയ്തു കൊടുത്തേ, അവളെ കയ്യിലും കാലിലൊക്കെ നഖം വളർന്നു കിടക്കുകയാണെന്ന് പറയാണ്. ആ ആൻറ്റി ഞാൻ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് റൂമിലോട്ട് പോവാണ്. അങ്ങനെ റൂമിലെത്തി ശ്രുതി പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളുമായിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ചന്ദ്രയും എടുത്തിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ കാലൊക്കെ കയറ്റി വെച്ച് കാലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, നല്ല പോലെ ചെയ്യുന്നുണ്ടല്ലോ ശ്രുതി, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, ഞാൻ എന്തായാലും ചെയ്യുമ്പോൾ ഇങ്ങനെയൊന്നും വൃത്തിയാവാറില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കങ്ങ് ദേഷ്യം വരെയാണ്. അങ്ങനെ കാലില് നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലെ നഖം ആകെ വളർന്നിരിക്കുകയാണ്, ഇതും കൂടെ ഒന്ന് ചെയ്തു തരണമെന്ന് പറയാണ്. അങ്ങനെ കയ്യിലെ നഖം വെട്ടിക്കൊടുക്കുകയാണ്. ഈ സമയത്തായിരിക്കും രേവതി അവിടെ വന്നിങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമല്ല, ഞാൻ ചുമ്മാ നോക്കിയതാണ്. നിനക്കെന്താ അടുക്കളയിൽ പണിയൊന്നുമില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഈ സമയത്ത് അടുക്കളയിലോട്ട് പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കും രേവതി, നിനക്കും ചെയ്തു തരും ശ്രുതി, വാ എന്ന് പറയാണ്. വേണ്ട വേണ്ട, എനിക്കിതൊന്നും പരിചയമില്ല, പിന്നെ നഖം കട്ട് ചെയ്യണമെങ്കിൽ പല്ല് തന്നെ ധാരാളമാണ്, കടിച്ചങ്ങ് കളഞ്ഞാൽ മതിയെന്ന് രേവതി പറഞ്ഞ് അടുക്കളയിലോട്ട് പോവാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, കേട്ടില്ലേ, അവള് വേണമെങ്കിൽ കാലിലെ നഖം വരെ കടിച്ചു കളയും, ഇതൊക്കെ അവളോട് പറഞ്ഞിട്ട് എന്താ കാര്യം, സ്റ്റാൻഡേർഡ് വേണം കുറച്ചൊക്കെ എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ ശ്രുതി മീരയുടെ അടുത്ത് ചെല്ലുകയാണ്. മീരയ്ക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. നിന്റെ കയ്യിൽ നിന്ന് ഞാൻ കഴിഞ്ഞ മാസം വാങ്ങിച്ച പൈസയാണ് ഇത്, നീ കയ്യിൽ വെച്ചോ എന്ന് പറയാണ്. വേണ്ട, നിനക്കിപ്പോൾ ഒരുപാട് ആവശ്യമുള്ളതല്ലേ, ഒരുപാട് പൈസയ്ക്ക് ആവശ്യമുണ്ട്, നീ തന്നെ കയ്യിൽ വെച്ചോ, ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തന്നാ മതിയെന്ന് മീര പറയാണ്. അതൊന്നും വേണ്ട, എൻ്റെ കയ്യിലിരുന്നാൽ ചെലവായി പോവും. അല്ല ശ്രുതി, ഇപ്പം ആ PA നിന്നെ വിളിക്കാറില്ലേ? പറയണ്ട, മാസം വാടക കൊടുക്കുന്ന പോലെ ആദ്യം തന്നെ വിളിക്കും അവന് പൈസയ്ക്കായിട്ട്. എന്തായാലും അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. നീ ഒരു കാര്യം ചെയ്യേ, ഇങ്ങ് വിളിച്ചു വരുത്തിയിട്ട് അവൻ്റെ തല അങ്ങ് തല്ലി പൊളിക്ക്, എന്നിട്ട് വീണ്ടും അവനെ കോമാ സ്റ്റേജിലിട്, എന്നിട്ട് വേണം അവനെ കൊന്നതിന് എന്നെ പോലീസ് പിടിച്ചോണ്ട് പോവാൻ. നീ ഒന്ന് മിണ്ടാതിരിക്കും മീരെ. പിന്നെ എന്തായിട്ട് ചെയ്യാ, അതിനൊക്കെ ഒരു മാർഗം ഉണ്ടാവുമല്ലോ. അല്ല, പുതിയ മരുമകളൊക്കെ വന്നു, എന്തൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങളെന്ന് മീര ചോദിക്കുകയാണ്. അക്കാര്യമൊന്നും പറയണ്ട, ഇപ്പൊ ഞാൻ അവൾക്ക് പെഡിക്യൂറൊക്കെ ചെയ്തിട്ട് ഇങ്ങ് വരികയാണ്. എന്നെക്കൊണ്ടാണ് അവൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. രേവതി ചായ ഇടുകയാണെങ്കിൽ ചായ കൊണ്ടേ കൊടുക്കുന്നത് ഞാനാ, ക്രെഡിറ്റ് മൊത്തം എൻ്റെ അമ്മായിയമ്മയ്ക്കാ. ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയോ? അവള് വന്നപ്പോ നിന്നെ അങ്ങ് ഒഴിവാക്കിയല്ലേ? 50 പവൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴേക്ക് അമ്മായിയമ്മയുടെ സ്വഭാവം അങ്ങ് മാറിയല്ലേ? നിന്നെ പോലെ അല്ലല്ലോ, അവള് നല്ല പൈസ ഉള്ള വീട്ടിലല്ലേ. പിന്നെ നിന്റെ കാര്യം പറയുകയാണെങ്കിൽ വെറും മ്യൂച്വൽ ഫണ്ട് പോലെയാണ്, ഏതെങ്കിലും സമയത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ മാത്രം. അവളങ്ങനെയല്ല, പൈസ എപ്പോൾ വേണോ എപ്പോൾ വേണമെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് കിട്ടും. അതെൻ്റെ അമ്മായിയമ്മയ്ക്ക് നല്ല പോലെ അറിയാം. അവളുണ്ടല്ലോ എല്ലാ കാര്യവും മറ്റുള്ളവരോടാ പറയാ, എല്ലാം ജയിക്കുന്നത് രേവതിയെ കൊണ്ടാണ്. ഓ, നീയും അങ്ങനെ തന്നെയല്ലേ, നീയും രേവതിയെ കൊണ്ട് തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ജയിക്കുന്നത്. ഇപ്പം എന്തായാലും എന്നോടുള്ള പരിഗണന എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതിനൊരു മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുമുണ്ട്. എല്ലാ മാസം ഒരു 5000 രൂപ അവരുടെ കയ്യിൽ അങ്ങ് കൊടുക്കണം.
5000 രൂപയെ നിന്റെ അമ്മയ്ക്ക് പോലും നീ ഇത്ര പൈസ മാസം കൊടുക്കുന്നില്ല. ഇത്രയും പൈസ കൊടുത്തൊന്നും ശീലിപ്പിക്കരുത് കേട്ടോ. പിന്നീട് പൈസ കിട്ടിയില്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അതിനാര് ശീലിപ്പിക്കുന്നു? എല്ലാ മാസവും ഞാൻ ഇതുപോലെ കൊടുക്കുന്നു പറഞ്ഞു. പക്ഷേ ഇന്ന് ഞാൻ 5000 കൊടുത്താൽ അടുത്ത മാസം ഞാൻ 2000 കൊടുക്കൂ. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ കൊണ്ടുവരും. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ നീ ഇങ്ങനെ പൈസ കൊടുക്കാതിരിക്കുക നല്ലത്. നിന്നെക്കൊണ്ട് എല്ലാം കൂടെ സാധിക്കുമോ? ഇപ്പോൾ ഈ ഒരു മാർഗം തന്നെ എൻ്റെ മുൻപിലുള്ളൂ. അതല്ലെങ്കിൽ എനിക്കവിടെ തീരെയും വിലയുണ്ടായിരിക്കില്ല. അവൾ 50 പവൻ കൊടുന്ന പോലെ എനിക്ക് 50 പവൻ കൊടുന്നു കൊടുക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഈ മാർഗമെങ്കിലും ചെയ്യണ്ടേ? അവളുടെ അമ്മ കൊടുന്ന 50 പവന് ഏകദേശം ഒരു 25 ലക്ഷമെങ്കിലും വരും. നീ കൊടുക്കുന്ന ഈ 5000 എവിടെ കിടക്കുന്നു? 25 ലക്ഷം എവിടെ കിടക്കുന്നു? ആ 50 പവന് ശ്രുതിക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാ. അത് അവർക്ക് പറയാം എല്ലാവരെയും മുൻപിൽ ഇങ്ങനെ 50 പവൻ കൊടുന്നു എന്ന്. അല്ലാണ്ട് അത് എൻ്റെ അമ്മായിമ്മയ്ക്ക് ഉപകരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട ചിലവൊക്കെ അതിൽ കൂടെ നടക്കും. അപ്പോൾ എന്നെ എല്ലാ മാസവും ആ ദിവസമാകുമ്പോൾ ഓർക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാണ്. അങ്ങനെ ഒരു 5000 രൂപ മീരയുടെ കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നീ ബാങ്ക് കൊണ്ടുപോയിട്ട് 50 രൂപയുടെ നോട്ടാക്കി കൊണ്ടുപോവാ എന്ന് പറയാണ്. അതെന്തിനാ? അതാവുമ്പോഴാ കുറച്ച് കനം ഉണ്ടായിരിക്കുള്ളൂ. നിന്നെ എന്തായാലും ഞാൻ സമ്മതിച്ചു ശ്രുതി എന്ന് മീര പറയാണ്. നീ എന്തായാലും പോയിട്ട് പൈസ വാങ്ങിച്ചു വാ എന്ന് പറഞ്ഞ് മീരയെ ബാങ്കിലോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പാർലറിൽ നിന്ന് നേരത്തെ ഇറങ്ങി വീട്ടിലോട്ട് ചെല്ലുകയാണ് ഈ പൈസയുമായിട്ട്. രേവതിയാണെങ്കിൽ പൂജാ റൂമിൽ വിളക്ക് വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. രേവതി, ആന്റി എവിടെയെന്ന് ശ്രുതി ചോദിക്കുകയാണ്. അമ്മ അവിടെ അടുക്കളയിലുണ്ടെന്ന് രേവതി പറയാണ്. അങ്ങനെ ആന്റി എന്ന് വിളിക്കുമ്പോൾ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ കരുതി വർഷയായിരിക്കുമെന്ന്. ഇന്നെന്താ ശ്രുതി നേരത്തെ? ഇന്ന് വർക്കൊക്കെ പെട്ടെന്ന് തീർന്നു, അപ്പം ഞാൻ നേരത്തെ പോന്നു. ആന്റി ഇങ്ങ് വാ, ആന്റിക്ക് ഒരു കാര്യം തരാ എന്ന് പറയാണ്. അങ്ങനെ ഒരു കവറിലാക്കിയിട്ട് പൈസ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ഇതെന്താ മോളെ, തുറന്നു നോക്ക്, ഇത് പൈസയാണല്ലോ. ഇത്രയും പൈസ എന്തിനാ? മോളിപ്രാവശ്യത്തെ ചെലവിൻ്റെ പൈസ തന്നതാണല്ലോ. ഇതൊക്കെയുണ്ട്, ഇതാ പൈസയല്ല, ഇത് അമ്മയ്ക്കുള്ളതാണ്. അമ്മയല്ലേ എനിക്ക് പാർലർ തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന്. അമ്മയ്ക്കും ചില ചിലവുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ? ഇത് അമ്മ കയ്യിൽ വെക്ക്, 5000 രൂപയുണ്ട്. ഇനി എല്ലാ മാസവും അമ്മയ്ക്ക് ഞാൻ ഇതുപോലെ പൈസ തരാ എന്ന് പറയാണ്. എല്ലാ മാസവും എനിക്ക് പൈസ തരികയെന്ന് ചന്ദ്ര സന്തോഷത്തോടെ ചോദിക്കുകയാണ്. ആ അമ്മേ, ഇനി എല്ലാ മാസവും എനിക്ക് കിട്ടുന്ന പൈസയെന്ന് ഇത്ര രൂപ ഞാൻ അമ്മയ്ക്ക് തരണ്ടേ എന്ന് പറയാണ്. ഇതൊക്കെ പുറത്ത് നിന്ന് ഒളിഞ്ഞു കേൾക്കായിരിക്കും സുധി. അങ്ങനെ പൂജാ റൂമിലെ വിളക്കൊക്കെ വെക്കുന്നുണ്ട് രേവതി. ഇതെല്ലാം കേട്ട് ശ്രദ്ധിച്ചു നിൽക്കുകയാണ് രേവതി. അങ്ങനെ പിന്നീട് അമ്മ ഇത് കൊണ്ടുപോയി എടുത്തു വെക്ക്, അമ്മ എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറയാണ്. എടി രേവതി, പോയിട്ട് ശ്രുതിക്ക് ഒരു ജ്യൂസ് എടുത്ത് കൊടുക്കെന്ന് പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുകയാണ്. ഈശ്വര, ഇതിപ്പോ എനിക്ക് സ്വന്തമായിട്ടൊരു റൂമൊന്നുമില്ലല്ലോ, ഈ പൈസ എവിടെ കൊണ്ടുവയ്ക്കുക എന്ന് ചന്ദ്ര ചിന്തിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ പഴയ റൂമിൽ തന്നെ കൊണ്ടുവയ്ക്കാം, ശ്രീകാന്തിൻ്റെ അടുത്ത് കാര്യം പറയാം. അങ്ങനെ റൂമിലോട്ട് പോവാണ് ചന്ദ്ര. എന്നാൽ ശ്രുതി പോയത് കണ്ട് ശ്രുതി ഓടി ചെല്ലുന്നുണ്ട് ചന്ദ്രയുടെ കൂടെ റൂമിലോട്ട്. ശ്രുതിയെ കാണുമ്പോൾ വേഗം തന്നെ അലമാറ അടയ്ക്കുന്നുണ്ട്. എന്താടാ ഇന്ന് നേരത്തെ?
മഴ വരുന്നുണ്ട്, പാർക്കാണെങ്കിൽ അടയ്ക്കാൻ പോവാ, അതുകൊണ്ട് നേരത്തെ പോന്നതാ. ഞാൻ കരുതി നിനക്ക് വല്ല ജോലിയും കിട്ടിയെന്ന്. അത് ഈ ജന്മത്തിൽ നടക്കില്ലല്ലോ. അമ്മ എന്താ പറയുന്നത്? ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യണമൊക്കെ ഉണ്ട്, എനിക്ക് കിട്ടാത്തോണ്ടല്ലേ. അതെ അതെ, അത് പിന്നെ അമ്മേ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. നിനക്ക് പൈസയുടെ ആവശ്യമോ? നീ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വരെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, വെറുതെ ഇരിക്കണേന് നിനക്കെന്തിനാ പൈസ? അമ്മ എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെലവില്ലേ, അതിനാണെന്ന് പറയാണ്. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ശ്രുതി തന്നില്ലേ പൈസ, ആ പൈസ എനിക്ക് തരാൻ വേണ്ടി പറയാണ്. ഇത് കേട്ട് ചന്ദ്രൻ ഞെട്ടാണ്.